ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഒരു സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റിയ ട്രൂ വയർലെസ് ഇയർബഡ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അല്ല, നമ്മൾ നമ്മുടെ യൂസർ എക്സ്പീരിയൻസ് പറയാൻ പോകുന്നത് Airdopes boat 131 Airdopes എന്ന ഈ ട്രൂ വയർലെസ് TWSനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ TWSനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. 900 റുപ്പീസാണ് നമുക്ക് ഈ ബഡ്ജറ്റ് TWSനായത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. എന്നിട്ട് നമ്മൾക്ക് ഇതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ true wireless earbuds boat 131 budget സെഗ്മെൻറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന earbuds ആണ്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് ഇൻഡിക്കേഷൻ എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്നൊക്കെ നമുക്കിവിടെ LED light മുഖാന്തരം കാണാൻ സാധിക്കും. ഇത് 3 LED ലൈറ്റാണ് നമുക്ക് വരുന്നത്. അതിലിപ്പോൾ 2 LED ലൈറ്റാണ് ഇപ്പോൾ പ്രകാശിക്കുന്നത്. അപ്പോൾ 2 LED light എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്ര ശതമാനം ചാർജ് നമ്മുടെ ഏകദേശം ഒരു 30% ചാർജ് നമ്മുടെ ഈ വയർലെസ് TWSൻ്റെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് ചാർജിങ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ വയർലെസ് ഇയർബഡ്സിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് കേസാണ് ഈ ഇയർബഡ്സ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കേസാണ്. മൊത്തം TWSും പ്ലാസ്റ്റിക് കേസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള TWS ആയിട്ടാണ് എനിക്ക് പൊതുവെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ TWSൻ്റെ യൂസർ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, യൂസർ എക്സ്പീരിയൻസ് ഈ TWSനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോട്ട് പറയുന്നത് 3 hours play back time നമുക്ക് ലഭിക്കും എന്നാണ്. അതായത് സിംഗിൾ ചാർജിൽ നമുക്ക് 3 hours play back time music play ചെയ്യാൻ സാധിക്കും. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസിൽ ഏകദേശം അതത്തോളം തന്നെ നമുക്ക് പ്ലേ ബാക്ക് പ്ലേയിങ്, അതായത് നമുക്കൊരു മൂവി, ഫുൾ മൂവി ഒറ്റ ചാർജിൽ, സിംഗിൾ ചാർജിൽ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല യൂസർ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ ഒരു boat TWS നൽകിയിരിക്കുന്നത്. ഒരു ഹൈ റേഞ്ച്, അതായത് ഒരു വലിയ പൈസയുടെ പ്രോഡക്റ്റിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് ഇതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു സാധാരണക്കാരന് നോർമലായിട്ട് ഒരു ജസ്റ്റ് ഒരു TWS, ഒരു ട്രൂ വയർലെസ് earbuds എക്സ്പീരിയൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ TWS, അതായത് ഈ ബോട്ടിൻ്റെ ഈ earbuds.
ഒരു സിംഗിൾ ചാർജിൽ നമുക്ക് ഒരു ബഡ് 3 ഹവേഴ്സാണ് നമുക്ക് ടോക്കിംഗ് ടൈമും ലഭിക്കുന്നത്, പ്ലേ ബാക്ക് അതായത് മ്യൂസിക് പ്ലേ ചെയ്യാനുള്ള സമയം ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമുക്ക് സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് ഇത് പ്ലേ ചെയ്യുമ്പോൾ ഇതുവഴി നമ്മൾ ഓഡിയോ വീഡിയോ സൗണ്ടൊക്കെ കേൾക്കാൻ ലഭിക്കുന്നത്. ക്വാളിറ്റി ഒരു മീഡിയം ലെവൽ ബാസൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് ഒരു ഹൈ എൻഡ് ബാസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം 900 രൂപയേ ഉള്ളൂ. ഒരു 4000 രൂപയുടെയോ ഒരു 5000 രൂപയുടെയോ അല്ലെങ്കിൽ ഒരു 10,000 രൂപയുടെയോ TWSൻ്റെ എക്സ്പീരിയൻസ് നമുക്കിതിൽ നിന്ന് ലഭിക്കില്ല. അത്യാവശ്യം നോർമലായിട്ട് ഒരു നോർമൽ ജസ്റ്റ് കോൾ ചെയ്യാനും ജസ്റ്റ് 2-3 പാട്ട് കേൾക്കാനും അത്യാവശ്യം സംസാരിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നോർമൽ TWS ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് വിചാരിച്ച് തീരെ മോശമൊന്നുമല്ല, നല്ല ക്വാളിറ്റി ബിൽഡ് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ 900 രൂപക്ക് 1000 രൂപയ്ക്ക് താഴെ എന്നുള്ളതിൽ നമുക്ക് നല്ലൊരു TWS തന്നെയാണ് ഇത്. ഇവർ ബോട്ട് പറയുന്നത് 60 hours playback ടൈമൊക്കെയാണ് ബോട്ട് പറയുന്നത് ഇതിൽ. അതായത് ചാർജിങ് സോക്കറ്റ്, ചാർജിങ് കേസ് അടക്കം വെച്ചിട്ട് നമുക്ക് 60 hours playback time, ഒരു ചാർജിങ് കേസ് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ 60 hours 60 മണിക്കൂർ നമുക്ക് പ്ലേ ബാക്ക് കിട്ടും. അതായത് സിംഗിൾ ചാർജ് ഒരു ബഡ് 3 മണിക്കൂറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാർജിങ് കേസ് നമ്മുടെ കയ്യിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് വെച്ചിട്ട് അത് വീണ്ടും നമ്മൾ ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടിയിട്ട് അങ്ങനെ 60 മണിക്കൂർ നമുക്ക് പ്ലേ ബാക്ക് ടൈം നമുക്ക് ലഭിക്കും എന്നാണ് ബോട്ട് പറയുന്നത്. അത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ബോട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംബന്ധിച്ചോ എന്ന് മാത്രം. എനിക്ക് ഒരു ഫുൾ മൂവി പ്ലേ ചെയ്യാൻ ഇതുകൊണ്ട് പറ്റിയിട്ടുണ്ട്. അത്രത്തോളം ചാർജിങ്ങും നമുക്ക് ഇതിൽ വെച്ച് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഓഡിയോയും നമുക്ക് ആ മൂവി പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോങ്സ് കേട്ടൊക്കെ സമയത്തും നല്ല ഒരു ക്വാളിറ്റി എക്സ്പീരിയൻസ്. സ്റ്റീരിയോ TWS ആണ് ഇത് പറയുന്നതെങ്കിലും എനിക്ക് പൊതുവേ സ്റ്റീരിയോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു മോണോ സൗണ്ട് പോലെയാണ്. പക്ഷേ ബഡ്ജറ്റ് സെഗ്മെൻറ്റിലായതുകൊണ്ട് തന്നെ നമുക്കതൊരു കംപ്ലൈൻറ്റും അറിയാൻ പറ്റില്ല. ഒരു 1000 രൂപയ്ക്ക് താഴെയുള്ളതിൽ ഹൈ സ്റ്റീരിയോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഓഡിയോ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സിംഗിൾ ചാർജിൽ ഒരു ബഡ് 3 ഹവേഴ്സാണ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിലെ ഡ്രൈവർ വരുന്ന 13 mm ഡ്രൈവറാണ് നമുക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ചാർജിങ് കേസാണിത്. ഇത് നമുക്ക് ഏകദേശം 2 hours എടുക്കുന്നുണ്ട് ഫുൾ ചാർജായി കിട്ടാൻ. അത് നമുക്ക് 2 hours എടുത്താൽ ഫുൾ ചാർജായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ LED indication നമുക്ക് അതുപോലെ നമുക്ക് ചാർജായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രേ പറയാനുള്ളൂ. അത്യാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബഡ്ജറ്റ് കുറവാണെങ്കിൽ, ഒരു 1000 രൂപയ്ക്ക് താഴെയാണ് ബഡ്ജറ്റെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു TWS എങ്ങനെയാണ്, ട്രൂ വയർലെസ് earbuds എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു അത്യാവശ്യം മീഡിയം യൂസറിന് ഒന്ന് കോൾ വിളിക്കാം, ഒന്ന് രണ്ട് പാട്ട് കേൾക്കാം, ചിലപ്പോൾ കുറച്ച് സമയം ഒന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വീഡിയോ കാണാൻ, അത്തരത്തിലുള്ള ഒരു മൂവി കാണാൻ, അത്തരത്തിൽ ഉള്ള ഒരാൾക്ക് നമുക്ക് പറ്റിയൊരു ഇയർബഡ്സാണ് ബോട്ട് 131. ബോട്ടിൻ്റെ തന്നെ നല്ല കിടിലൻ സാധനങ്ങൾ ഇതിനും കൂടിയ വിലയ്ക്കുണ്ട്. പക്ഷേ നമ്മളൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഉള്ളൊരു സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്.
900 രൂപയെ ഫ്ലിപ്കാർട്ടിൽ വരുന്നുള്ളൂ. ചില സമയം ഓഫർ കുറഞ്ഞും കൂടിയും ഒക്കെ ഇരിക്കും. ഇതിലും കുറഞ്ഞിട്ട് നമുക്ക് ബിഗ് ബില്യൺ ഡേയ്സ് ഒക്കെ നമുക്ക് ലഭിക്കാവുന്നതാണ്. ഒരു 600 രൂപയ്ക്കെല്ലാം ശേഷം ലഭിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ ഒരു രൂപയ്ക്കെല്ലാം ലഭിക്കുകയാണ്. അത്യാവശ്യം പക്ക സെറ്റ് സാധനമാണ്, ധൈര്യത്തോടെ വാങ്ങാം. പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. വൻ എക്സ്പീരിയൻസ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, വൻ ക്വാളിറ്റിയും പ്രതീക്ഷിക്കരുത്. നല്ല രീതിയിൽ ഒരു നോർമൽ യൂസേജിന് പക്ക സാധനമാണ് boat 131 TWS.